അസ്സലാമു അലൈക്കും, ഹായ് ഓൾ, എന്തൊക്കെയുണ്ട്? എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുകയാണോ? അപ്പോൾ ഞങ്ങളും അൽഹംദുലില്ലാ പനിയൊക്കെ മാറി സുഖമായിട്ട് വന്നിട്ടുണ്ട് കുട്ടികൾ. അപ്പോൾ മൈലാഞ്ചി ഇടുന്നുണ്ട്. രണ്ടാൾക്ക് ഫസ്റ്റ് കയ്യിൽ മൈലാഞ്ചി ഇടാൻ എന്നിട്ട് ഭയങ്കര വാശിയാണ്. അപ്പോൾ ഒരാളിതാ പിണങ്ങി കിടക്കുന്നുണ്ട്. പിന്നെ കുറേ നോട്ട്സ് എല്ലാം കംപ്ലീറ്റ് ആക്കാനുണ്ട് കുട്ടികൾക്ക്. കുറേ ദിവസം ഇപ്പോൾ ലീവായതല്ലേ. മോളിപ്പോൾ ഇപ്പം ഹോസ്റ്റലിലേക്ക് തന്നെ തിരിച്ചു പോകും, പനിയെല്ലാം സെറ്റായി വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഞാനിന്ന് ശനി ഞായർ ദിവസങ്ങളിലെല്ലാം ഫുള്ള് not complete ആക്കാൻ വേണ്ടി ഇരുത്തിയതാണ് കേട്ടോ. സ്കൂൾ ലീവാകുന്നില്ല, ഈ not complete ആക്കി എടുക്കാനാണ് ഭയങ്കര ബുദ്ധിമുട്ട്. അങ്ങനെ ഒരു സൈഡിൽ എൻ്റെ ക്ലീനിങ് നടക്കുന്നുണ്ട്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഒരു പതിനൊന്നര മണിയാകുമ്പോഴത്തേക്കാണ് ഈ പരിപാടിയെല്ലാം കഴിഞ്ഞ് അങ്ങനെ ക്ലീനിങ് എല്ലാം കഴിഞ്ഞ് ഇനിയിപ്പോൾ എന്താണ് ഒരു ചെറിയ പരിപാടി ഉണ്ട് കേട്ടോ. കുറച്ച് മെനക്കെട്ട പണിയാണ്, പക്ഷേങ്കിൽ എന്താണ് എല്ലാ പണിയും കഴിഞ്ഞിട്ട് ഞാൻ ഇതിന് നിൽക്കുകയുള്ളൂ. ഇതിന് നിന്നാൽ പിന്നെ കുറേ സമയം അങ്ങനെ അങ്ങ് പോവും. അപ്പോൾ എന്താന്ന് നോക്കാം. എന്താണെന്ന് വെച്ചാൽ ഇല്ലേ, നമ്മൾ സ്കിൻ കെയർ ആണ്. സ്കിൻ കെയർ എന്ന് പറഞ്ഞാൽ പിന്നെ ഈ ഒരു സംഭവം നിങ്ങൾക്കറിയാം, രക്തചന്ദനം എന്ന് പറയും. രക്തചന്ദനത്തിൻ്റെ കട്ടയാണിത്. ഞാൻ പൊടി വാങ്ങിക്കയില്ല. ഈ ഒരു കട്ട കുറച്ച് സമയം മെനക്കെട്ടാലും പിന്നെ ഈ ഒരു കട്ട തന്നെയാണ് ഏറ്റവും നല്ലത്. നമുക്കിത് പാക്കറ്റിൽ വാങ്ങിക്കാൻ കിട്ടുന്നുണ്ട് കേട്ടോ രക്തചന്ദനത്തിൻ്റെ പൊടി. പക്ഷേ പൊടി ഇപ്പോൾ ഏതായാലും അതിലെന്താ മിക്സ് ചെയ്തിരിക്കുന്നത് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. ഇതാകുമ്പോൾ കുറച്ചും കൂടി നല്ലതാണ്, കുറച്ച് സമയം മെനക്കെടണമെന്നേ ഉള്ളൂ. അതുകൊണ്ട് എല്ലാ ജോലിയും കഴിഞ്ഞിട്ടാണ് ഞാനിത് ഇറങ്ങിയത്. ഇതിങ്ങനെ ഞാൻ അമ്മിക്കല്ലിൽ നല്ലപോലെ ഉരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ലപോലെ തഴഞ്ഞ് വരും ഈ ഒരു പിന്നെ കട്ട. അപ്പോൾ അത് തഴഞ്ഞ് വന്നാൽ ഇതാ ഈ ഒരു മിക്സ് ഇങ്ങനെ ഒരു ബോക്സിലേക്ക് മാറ്റിയിട്ട് സൂക്ഷിച്ച് വെക്കാം. അങ്ങനെ കുറേ ദിവസമാണെങ്കിൽ നമുക്കൊരു സമയമുള്ള ദിവസം ഇങ്ങനെ ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി കേട്ടോ. ഒന്ന് രണ്ടാഴ്ചയിൽ ഇത് കേട് കൂടാണ്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ പറ്റും. അപ്പോൾ എല്ലാ ദിവസവും ചിലപ്പോൾ ഇതിങ്ങനെ നമുക്ക് ചെയ്തെടുക്കാൻ സമയം കിട്ടണമെന്നില്ല. ഞാനിപ്പോൾ തൽക്കാലത്തേക്കുള്ളത് മാത്രമേ ഉണ്ടാക്കിയെടുക്കുന്നുള്ളൂ കേട്ടോ, കുറച്ച് മക്കൾക്ക് വേണ്ടി മാത്രം. കാരണം മോളെല്ലാം ഞാനെല്ലാം ഇത് ചെറുപ്പത്തിലെല്ലാം കുറേ പ്രാവശ്യം ഇങ്ങനെ അപ്ലൈ ചെയ്യലുണ്ടേനു. ഇപ്പോൾ എന്താ വെച്ചാൽ ഒന്നാ നമ്മളെ തിരക്കിനിടയിലല്ല പലതും അല്ലേ നമ്മൾ മിസ്സാക്കുന്നില്ല. അതിനിടയിൽ ഇതും ഞാൻ മറന്നുപോയൊരു കാര്യമാണ്. കാരണം പിന്നെ മറന്നതെന്നല്ല, ആ ഒരു കാര്യം ചെയ്തെടുക്കാനുള്ള മടിയെന്നായിരിക്കും ശരിക്കും പറഞ്ഞാൽ നല്ലത്. മടി കൊണ്ട് പലപ്പോഴും നമ്മൾ വിചാരിക്കും ഏയ് മതി ഇതിനൊന്നും കഴിയില്ല എന്ന് വിചാരിച്ചിട്ട് പല പൊടിക്കൈകളും വേറെ നോക്കലുണ്ട്. പക്ഷേങ്കിൽ എത്ര എന്ന് പറഞ്ഞാൽ നിങ്ങളോട് എന്താ പറയണ്ട, അത്രയും റിസൾട്ട് കിട്ടുന്ന ഒരു പ്രൊഡക്റ്റ് തന്നെയാണ് കേട്ടോ ഇത്. നമ്മൾ കുറച്ച് മെനക്കെടണമെന്നേ ഉള്ളൂ. പിന്നെ ഇപ്പോൾ അഥവാ ഇത് തീരെ കട്ട കിട്ടാത്ത ആൾക്കാരാണെങ്കിൽ പൊടി വാങ്ങിയിട്ട് യൂസ് ആക്കിയാലും മതി. ഞാൻ ഇതൊരു പൊടി യൂസ് ചെയ്തിട്ടില്ല, പാക്കറ്റിലെ രക്തചന്ദനം ഞാൻ യൂസ് ആക്കിയിട്ടേ ഇല്ല. ഈ ഒരു സംഭവം മാത്രമേ ചെയ്യുള്ളൂ. അങ്ങനെ പിന്നെ അമ്മിയെ നല്ലപോലെ കഴുകി വൃത്തിയാക്കുന്നുണ്ട്. ഞാനിതിൽ അരിയൊന്നും അരക്കുന്നില്ല കേട്ടോ. വല്ലപ്പോഴും എന്താ പറയുക തേങ്ങ പിന്നെ ചമ്മന്തിക്കോ ഉന്നക്കായൻ്റെ കായ അരക്കാനൊക്കെയാണ് ഈ ഒരു പിന്നെ വല്ലപ്പോഴും ഉപയോഗിക്കുന്നത്. അതുകൊണ്ടാണ് ഞാനിത് ചെയ്തെടുക്കുന്നത്. അരിയെല്ലാം അരക്കുന്നതിന് ചെയ്ത് വെച്ചാൽ ചിലപ്പം കളർ കഴിയാൻ ചാൻസ് ഉണ്ട്. പിന്നെ അല്ലെങ്കിൽ അലക്ക് കല്ലിൽ വെച്ചിട്ട് നമ്മൾ ഉരച്ചെടുത്താലും മതിയേ. അലക്ക് കല്ലായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. പിന്നെ ഞാനിത് കുട്ടികളുടെ മുഖത്തിങ്ങനെ തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. ചെറിയ കുട്ടികൾ മുതൽ വലിയ ആൾക്കാർക്ക് വരെ തേക്കുന്നതിന് ഒരു കുഴപ്പമില്ലാത്തൊരു സംഭവമാണ്. നാച്ചുറലായിട്ടുള്ളൊരു സാധനമല്ലേ, അങ്ങനെ സൈഡ് എഫക്റ്റും കാര്യങ്ങളൊന്നുമില്ല. എല്ലാവർക്കും ധൈര്യത്തോടെ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നൊരു സംഭവമാണ്. നല്ല യൂസ്ഫുള്ളാണ്, നല്ല റിസൾട്ട് കിട്ടുന്നൊരു സംഭവമാണ്. മെനക്കെട്ട പണിയാണ്, അത്രയുള്ളൂ. നമ്മളെന്തോ മെനക്കെട്ടാൽ നമുക്ക് റിസൾട്ട് ഉണ്ടാവും കുറച്ച് കഷ്ടപ്പെട്ടാൽ. പക്ഷേ എല്ലാവർക്കും കഷ്ടപ്പെടാൻ സമയവുമില്ല, ഒന്നാമത് മനസ്സുമില്ല. ഞാനും അങ്ങനെ തന്നെയാണ്. നിങ്ങൾ വിചാരിക്കും ഞാനും വലിയ മടിച്ചി തന്നെയാണ് ഇങ്ങനത്തെ കാര്യത്തിനെല്ലാം. പക്ഷേങ്കിൽ ഇതിപ്പോൾ ഞാൻ മക്കൾക്കെല്ലാം നല്ലോണം എന്താ പറയുക, ഈ സൺ ടാനെല്ലാം അടിച്ചിട്ട് അത്രയും ഇത് വരുന്നുണ്ട്. അപ്പം പിന്നെ ഈ പൊരി വെയിലത്ത് നിന്ന് ഗ്രൗണ്ടിൽ നിന്ന് കളിക്കുന്നതല്ലേ, അതുകൊണ്ട് ഞാൻ കുട്ടികൾക്ക് ഇതിപ്പോൾ ഞാൻ എൻ്റെ മക്കളൊന്നും ഇതിങ്ങനെ തേച്ച് പിടിപ്പിക്കുന്നത് വീഡിയോ എടുക്കാനൊന്നും നിന്ന് തരില്ല. അതുകൊണ്ട് ഞാൻ ഇവരെ ഫേസിൽ അപ്ലൈ ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ എല്ലാവരും കുളിച്ച് പിന്നെ നല്ല വിശപ്പുണ്ടെന്ന് പറഞ്ഞാൽ അങ്ങനെ ചായ ഉണ്ടാക്കാൻ വേണ്ടി കിച്ചണിൽ വന്ന് ഞാൻ പീനട്ട് ബ്രെഡിൽ പുരട്ടി ഒന്ന് ടോസ്റ്റ് ചെയ്തിട്ട് ചായക്ക് കൊടുക്കുന്നത്. കൈവേദനയും കാര്യമൊന്നുമില്ല കേട്ടോ, അത് ഉരച്ചെടുത്തതിൻ്റെ പേരിൽ അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. എന്നാൽ നല്ല റിസൾട്ട് ഉണ്ട്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പണ്ടെല്ലാം തേക്കുന്നൊരു സംഭവമായിരുന്നു. പ്രത്യേകിച്ച് ഈ ഒരു നമ്മൾ ഈ വൃശ്ചിക മാസത്തിൽ നമ്മളില്ലേ എന്ത് ഇങ്ങനത്തെ നമ്മളെ ശരീരത്തിന് വേണ്ട ചെയ്താൽ നമുക്ക് പെട്ടെന്ന് എഫക്റ്റ് ചെയ്യും, നമുക്ക് റിസൾട്ട് കിട്ടുമെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകിച്ച് ഇപ്പോൾ ചെറിയൊരു തണുപ്പല്ലേ രാവിലെ, അപ്പം നമ്മുടെ സ്കിന്നിന് നല്ലതാണ്. അങ്ങനെ ഞാൻ മോള് പോകുന്നതാണ്, മോൾക്ക് കുറച്ച് സാധനങ്ങൾ കൊടുത്തേക്കാനുണ്ട്. അതുകൊണ്ട് ഞാൻ കുറച്ച് ശർക്കര മെൽറ്റ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. ഒരു മുക്കാൽ കിലോ ശർക്കര മെൽറ്റ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഒന്നര തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ എന്താണ് ഈ ശർക്കര മെൽറ്റ് ചെയ്തിലേക്ക് ഈ തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ ഒന്ന് വിളയിച്ചെടുക്കണം കേട്ടോ, കുറച്ച് സമയം വിളയിക്കണം. അതൊന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് അങ്ങനെ അങ്ങ് സെറ്റായി വന്നോളൂ. അതിന് പ്രത്യേകിച്ച് നമ്മൾ അരിയത് നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇടയ്ക്കിടെ വന്നിട്ട് ഒന്ന് ഇളക്കി കൊടുത്താൽ മതിയേ. അപ്പോൾ പിന്നെ ഈ ഒരു സമയത്ത് നമുക്ക് എന്താണ് കുറച്ച് കാര്യങ്ങൾ വറുത്തെടുക്കാനുണ്ട്. ഞാൻ കുറച്ച് എള്ള് കഴുകി ഉണക്കിയിട്ട് എടുത്തിട്ടുണ്ട്. എള്ളപ്പം ഞാൻ കഴുകി ഉണക്കലുണ്ട്. അപ്പോൾ ഉണക്കി വെച്ചിട്ടുണ്ടായിരുന്നു എള്ള്. അപ്പോൾ എള്ള് അര കിലോ എടുത്തിട്ടുണ്ട്. അതൊന്നെന്താണ് വറുത്തെടുക്കണം. എള്ളെല്ലാം പെട്ടെന്ന് ഉണങ്ങി കിട്ടിയതാണെങ്കിൽ പെട്ടെന്ന് വറുത്ത് കിട്ടും. പിന്നെ കഴുകിയ പാട് വറുത്തെടുക്കുന്നതാണെങ്കിൽ കുറച്ച് സമയം എടുക്കും. ഞാൻ വെയിലത്ത് വെച്ച് നല്ലോണം ഉണക്കിക്കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നല്ല പൊട്ടുന്ന സൗണ്ട് കേട്ടാൽ ഓഫ് ചെയ്യുക, തണിയാൻ വേണ്ടി മാറ്റി വെക്കുക. അത്രേ പണിയുള്ളൂ. ഈ എള്ളിൻ്റെ ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ ഒരുപാട് ഉണ്ട് കേട്ടോ. നമുക്ക് ഈ മുടിക്ക് ഏറ്റവും നല്ല സംഭവമാണ് ഈ എള്ള് എന്ന് പറഞ്ഞാൽ. അപ്പോൾ അവിൽ അതേപോലെ അവിൽ നേരെ പകുതിയോ അല്ലെങ്കിൽ കാൽഭാഗമോ ചേർത്ത് കൊടുത്താൽ മതി. എള്ളാണ് കൂടുതൽ വേണ്ടത്. കാരണം എന്താ വെച്ചാൽ എള്ളിനാണ് ബെനിഫിറ്റ് കൂടുതൽ. അവിലൊന്നുമില്ലല്ലോ, കാർബോ മാത്രമല്ലേ ഉള്ളൂ. അതുകൊണ്ട് അവിലിൻ്റെ അളവ് ഞാൻ കുറച്ചിന്. ഇനിയിപ്പോൾ ഈ എള്ള് തണിഞ്ഞേരം മിക്സിയിലിട്ടിട്ട് എന്താണ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം കേട്ടോ. അത്രേ പാടുള്ളൂ. ഓവറായിട്ട് പൊടിഞ്ഞു പോയാൽ ഇതിൻ്റെ ടേസ്റ്റേ മാറിപ്പോവും. അപ്പോൾ ഇതാ പൾസ് ബട്ടൺ എടുത്ത് രണ്ട് രണ്ടോ മൂന്നോ ഒരു പൾസ് ചെയ്താൽ മതി. എന്നിട്ട് ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനിയിപ്പോൾ ഒരു ബാച്ച് കൂടി ഇതേപോലെ തന്നെ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് അത് ഓവർ പൊടിഞ്ഞാൽ നമുക്കിത് ടേസ്റ്റ് മാറുവേ. അപ്പോൾ ഇങ്ങനെ തരിതരിയായിട്ടാണ് കിട്ടണത്. അവിൽ മിക്സിയിലിട്ട് ഞാൻ പൊടിക്കുന്നില്ല, കൈ കൊണ്ട് തന്നെ നല്ലപോലെ നല്ലപോലെ വറുത്ത അവിലല്ലേ, കൈ കൊണ്ട് ഞെരടിയാൽ ഇതാ ഇതേപോലെ ആയി കിട്ടും. അപ്പോൾ രണ്ടും പൊടിക്കൽ പരിപാടി കഴിഞ്ഞ് ഇനിയിപ്പോൾ ഇതുവരെയും നമ്മൾ തേങ്ങ എന്താണ് ശർക്കര നല്ലപോലെ വിളഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിപ്പോൾ എത്ര ദിവസം വേണമെങ്കിൽ നമുക്ക് വെക്കാം, കാരണം അത്രയും കേട് കൂടാതെ സൂക്ഷിക്കാൻ പറ്റുന്നൊരു സംഭവമാണ്. അപ്പോൾ എന്താണ് എള്ള് ഇതിൽ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ സ്റ്റൗ ഈ ഒരു സമയത്ത് ഓഫ് ചെയ്യുന്നതാണ്. ഇനിയിപ്പോൾ അധികം സ്റ്റൗ എന്താണ് ഓണാക്കി വെക്കേണ്ട ആവശ്യമില്ല. ഓഫ് ചെയ്തിട്ടാണ് രണ്ടും മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. എള്ളും അവിലും മിക്സ് ചെയ്തെടുക്കുക, അത്രേ പണിയുള്ളൂ. പക്ഷേ കുട്ടികൾക്കിപ്പോൾ രാവിലെ നമ്മൾ ബിസ്ക്കറ്റ് കൊടുക്കുന്നതിനും വൈകുന്നേരം സ്കൂൾ വിട്ട് വന്നാൽ എല്ലാം കൊടുക്കാം. നല്ലൊരു സ്നാക്സായിട്ട് നമുക്കിത് കുറേ ദിവസം സൂക്ഷിച്ച് വെക്കാം. ഒരു മാസമോ രണ്ട് മാസമോ പുറത്ത് സൂക്ഷിച്ച് വെക്കാം, ഒന്നും കേടായി പോകില്ല. അതുകൊണ്ട് ഞാൻ ഹോസ്റ്റലിൽ കൊണ്ട് കൊടുക്കുന്നതുകൊണ്ട് നല്ലപോലെ എന്താണ് കൊടുത്തേക്കുന്നതുകൊണ്ടാണ് നല്ലപോലെ വിളയിച്ചെടുത്തത്. തേങ്ങ ശർക്കര നല്ലപോലെ വിളയിച്ചെടുത്താൽ പിന്നെ ഒരു പ്രശ്നം, ഏലക്കപ്പൊടി, ജീരകപ്പൊടി, ചുക്കുപൊടി ഇതൊക്കെ വേണമെങ്കിൽ ഇതിൽ ആഡ് ചെയ്യാം. ഞാൻ ഇതൊന്നും ആഡ് ചെയ്തിട്ടില്ല, എൻ്റെ മക്കൾക്ക് ഇതിൻ്റെ ഒന്നും ടേസ്റ്റ് ഇഷ്ടമല്ല. അങ്ങനെ രണ്ട് പാത്രത്തിലാക്കി തണിയാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. തണിഞ്ഞിട്ട് നല്ലപോലെ പാക്ക് ചെയ്ത് വെക്കാം. ഒരു പാക്കറ്റ് മോൾക്കും ഒരു പാക്കറ്റ് ഞാൻ ഇവിടെ സൂക്ഷിക്കും. കാരണം കുട്ടികൾക്കെല്ലാം നല്ലതാണ്. കാരണം ഹെയർ ഗ്രോത്തിന് നമ്മൾ എള്ള് തലയിലൊക്കെ എണ്ണയിലൊക്കെ പൊടിച്ചിട്ട് തേക്കുന്നില്ല, അതിലും എത്രയോ ബെസ്റ്റാണ് നമ്മൾ ഉള്ളിൽ കഴിക്കുന്നത്. പക്ഷേ കുട്ടികൾക്ക് കൊടുക്കുന്ന പ്രശ്നം, നമുക്ക് എള്ള് നല്ല കാലറിയാണ്. അപ്പോൾ നമുക്ക് വലിയ ആൾക്കെല്ലാം കഴിക്കുമ്പോൾ തടിയുള്ള ആൾക്കാർക്കെല്ലാം എള്ള് കഴിക്കുമ്പോൾ അതിൻ്റെതായ പ്രശ്നങ്ങളുണ്ടാവുക. എന്നാലും ഹെൽത്തി ഉള്ളൊരു സംഭവമല്ലേ. നമ്മൾ വേറെ എന്തെല്ലാം ഹെൽത്തി അല്ലാത്ത സാധനങ്ങൾ വാരി വലിച്ച് കഴിക്കുന്നുണ്ട്, അതപേക്ഷിച്ച് ഇത് കുഴപ്പമില്ല കേട്ടോ. പിന്നെ മഗ്‌രിബിന് ശേഷം ഞാൻ കുട്ടികളെ ഇങ്ങനെ നിസ്കാരം ഇങ്ങനെ ബാക്കിൽ നിന്ന് ഞാൻ ചൊല്ലിക്കൊടുക്കും. അപ്പോൾ അവർക്ക് പഠിച്ചത് ഇപ്പോൾ എത്ര ബുക്കിൽ പഠിച്ചാലും നമ്മൾ പ്രാക്ടിക്കലായിട്ട് ചെയ്താലേ കുട്ടികൾക്ക് തറോ ആവുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ എന്താണ് ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷത്തോടെ ഇരിക്കുക, മനസ്സമാധാനത്തോടെ ഇരിക്കുക എന്ന് മാത്രമേ പറയുള്ളൂ. അപ്പോൾ രക്തചന്ദനം എല്ലാവരും ഒന്ന് തേച്ചിട്ട് കിട്ടുമെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കട്ടെ ആ ഒരു റെമഡി. അപ്പോൾ ഇൻഷാ അള്ളാ വീണ്ടും കാണാം.